ഹലോ, അപ്പൊ എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. അപ്പൊ ഞങ്ങൾ ഇന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ ഇറങ്ങിയേക്കാണ്.
പിന്നെ എവിടെ പോണെന്ന് വെച്ചാല് ഇന്നൊരു ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. അതിനിടയിൽ കുറച്ച് ഷോപ്പിംഗ് ഉണ്ട് കേട്ടോ.
യെസ്,
അപ്പൊ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ആ സമയത്ത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി.
അതെ, വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ മുതല് വീഡിയോ എടുക്കണം എന്നൊക്കെയാണ് വിചാരിച്ചത്.
അതെ അതെ.
അപ്പൊ ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ സ്വന്തം ഷൈജാൻറ്റി ഉണ്ട്.
ഇതല്ലേ ഇതില് കയറാൻ പറ്റുമോ അണ്ണാ?
ഇതിക്ക് മുമ്പ് വീഡിയോയില്
ആ കേറാം.
നേരെ കയറാൻ പറ്റുമോ?
ഇല്ല ഇല്ല, ഇങ്ങനെ എടുത്തിട്ട് യൂട്ടേൺ.
അപ്പുറത്തേക്ക് പോരണ്ടേ?
ഇവിടെ ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുകയാണ്, സംശയം ചോദിച്ചു പറഞ്ഞു കൊടുത്തതാ.
ആ
അപ്പൊ ഇതിക്ക് മുമ്പുള്ള വീഡിയോയില് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട് ഷൈജാന്റിനെ. ഷൈജാന്റി ഫ്രണ്ടിലിരിക്കുകയാണ്. അപ്പൊ
നമ്മള് ഇവിടെ ഷെയ്ക്ക് കഴിക്കാൻ പോയത് പലാര ഹോട്ടലില്.
ആന്റിനെ കാണിക്കുന്നതായിരിക്കും.
അതെ അതെ.
ആന്റി കൈയൊക്കെ പോയി കാണിക്കുന്നുണ്ട്. ഫ്രണ്ടിലിരിക്കുന്ന കാരണം വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പൊ എന്തായാലും നമ്മളിപ്പോ നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു, ഡ്രസ്സൊക്കെ എടുത്തു. ഇനിയിപ്പൊ നമ്മള് Zams മാളിലേക്ക് തിരികെയാണ്.
Zams മാളിലെത്തി ഗൈസ്.
അല്ലേ, Zams മാളിലെത്തി ഗൈസ്. ദേ ഇവിടെ ലെനീഷേട്ടൻ വണ്ടി ഓടിക്കുന്നുണ്ട്. ഷൈജ ആന്റി, ആന്റി അതാ ആന്റി, ഷൈജ ആന്റി ഹായ് ഒക്കെ പറയുന്നുണ്ട്.
ഷൈജാനി തിരിഞ്ഞേ
ദേ
ഞങ്ങളും ഇവിടെ ഇരിപ്പുണ്ട്. അല്ലൂപ്പി അല്ലൂപ്പി ഇവിടെ ഉണ്ട്. അയ്യോ, ഇരുട്ടായി പോയിണ്ടാവും.
അല്ലുബി ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ. നമ്മളെ കാർ പാർക്കിംഗ് ഏരിയയിലേക്ക് വന്നേക്കാണ്.
എങ്ങനെ ഇതല്ലേ അണ്ണാ?
ഭയങ്കര ഇരുട്ടാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ കാറിൽ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോ ഇതിന്റെ അകത്തേക്ക് കയറട്ടെ. യെസ്, ലിഫ്റ്റിൽ കൂടെ കയറാനായിട്ട്. ലിഫ്റ്റിൽ കൂടെ പോണോ അതോ സ്റ്റെപ്പ് വഴി പോണോ? ലിഫ്റ്റ് നടക്കാൻ ഇപ്പോഴേ മടിയാണ്, എന്താ ചെയ്യാ.
തേർഡ് ഫ്ലോറിലല്ലേ?
ലിഫ്റ്റില് കയറി നിൽക്കുകയാണ്. അല്ലു ഒന്ന് ചിരിച്ചേ. അല്ലു ചിരിക്കാതെ.
ഞാൻ വേറെ ആവുന്നില്ല.
ആ അല്ലുവിന്റെ കൂട്ടുകാരത്തി. അയ്യോ, കണ്ടാലും പേടിയാവൂല്. ഫുഡ് കോർട്ടിൽ കയറി, പക്ഷെ അവിടെ ക്ലോസ് ചെയ്തിട്ടേക്കണ്. ഞാൻ ചമ്മി.
ടെമ്പററി ക്ലോസ്ഡ് ആണ്.
ഒന്നാണോ? ഒന്ന്.
ആ ഒന്ന് അങ്ങനെ.
അയ്യോ, നമ്മളത് കാണിച്ചില്ല വീഡിയോയില്.
ആ അതെ അതെ. അങ്ങനെ അത് ക്ലോസ് ചെയ്തിട്ടേക്കണ കാരണം ചമ്മി ഇറങ്ങി വീട്ടിൽ ലിഫ്റ്റിൽ കയറി.
അപ്പൊ നമ്മള് ചിക്കിങ്ങിലേക്ക്, അടിയില് ചിക്കിങ് ഉണ്ട്, അതിൽ കേറാന്ന് വിചാരിച്ചു.
ചിക്കിങ് ഉണ്ട്. എസ്കലേറ്റർ എത്തിയപ്പോഴും ചമ്മി ഗൈസ്. അതും വർക്കിംഗ് അല്ല. എന്താ ചെയ്യാ, ആകെ ചമ്മിക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ. നടന്നൊക്കെ പോണം കണ്ടോ. ഇങ്ങനത്തെ ഒരു ചമ്മല്, ദൈവമേ എന്താ ചെയ്യാ. ചമ്മി ചമ്മി ആദ്യത്തെ ചമ്മല്, രണ്ടാമത്തെ ചമ്മല്, ഇനി അവിടെ ചെല്ലുമ്പോ ചമ്മാവോ. ഫൈനലി ഇതാ ഞങ്ങൾ ഇവിടെ ഇതാ എത്തി.
ബിരിയാണി
അവര് ഫുഡ് ഇതൊക്കെ നോക്കുകയാണ്.
ബിരിയാണി വേണമെങ്കിൽ കഴിച്ചു. ഞാൻ ഇന്നലെ കഴിച്ചു നോക്കുന്നല്ലേ, ഇന്ന്
അല്ലു അല്ലു ഭയങ്കര കളിയിലാണ് ഇവിടെ അതൊക്കെ കണ്ടിട്ട്. ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇതാ ഇവരിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ.
25 രൂപ.
എന്താ ആന്റി, എന്താണ് ഒരു വിഷമം?
ഹാപ്പി.
വിശന്നിട്ട് വിഷമിച്ചിരിക്ക.
5:30 പൊടികൾ വിശപ്പാണ്.
ആ വെളുപ്പിന് 5:30 കുടിക്കാൻ വിശപ്പാണെന്ന് പറയണ ആന്റിക്ക്.
അല്ലു അല്ലു
ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ.
ടാറ്റ പറഞ്ഞേ, ടാറ്റ. ഫുഡൊക്കെ വന്നു ഗൈസ്. കഴിക്കത് വിശക്കണ്, വിശന്ന് വല്ലാണ്ടിരിക്കുന്ന ഒരാൾ.
ഞാൻ എടുത്തു.
എടുത്തോ എടുത്തോ.
എന്റെ ടാറ്റു.
ആന്റിയുടെ ടാറ്റു കാണിക്കണമെന്ന് പറഞ്ഞ. ടാറ്റു എവിടെ? എവിടെ കൈ തിരുക്കി ദേന. അപ്പൊ അടുത്ത ഫുഡ് നമ്മുടെ വന്നു. ഫസ്റ്റ് സെക്ഷൻ കഴിഞ്ഞു, ഇനി സെക്കൻഡ്. അല്ലൂപ്പി അവിടെ ഭയങ്കര ദേ ആള് ഡേഞ്ചർ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അല്ലൂപ്പി കൊടുക്കാത്ത കാരണം കൊണ്ടേ. അപ്പൊ നമ്മുടെ ഡ്രിങ്ക്സ് ഒക്കെ വന്നു, ഫുഡും വന്നു. ഇതാ കഴിച്ചോണ്ടിരിക്കട്ടാ. ഇതൊരു പ്ലേറ്റും കൊണ്ട് നമ്മൾ പറഞ്ഞായിരുന്നേ. അപ്പൊ അതും വന്നു, എല്ലാ ഫുഡും വന്നു. അല്ലൂപ്പി അവിടെ അതേ ചിന്നു എന്തൊക്കെയോ ചെയ്യണ്ട അല്ലൂപ്പിനെ. ആന്റിക്ക് ഫുഡ് ഇഷ്ടായില്ലേ?
നല്ലതാണ്.
നല്ല ഫുഡല്ലേ? നല്ല ഫുഡാട്ടോ ഇവിടുത്തെ. നല്ലതല്ലേ ചേട്ടാ? ചിന്നൂനിയാ നല്ലതാട്ടോ. കഴിച്ചോ? കൊള്ളാം. മന്തി റൈസിന്റെ ടേസ്റ്റ് അല്ലേ? ഫുഡ് നല്ല സൂപ്പറാട്ടോ ഗൈസ്, അല്ലേ? ഫുഡൊക്കെ നന്നായിരുന്നു.
ഒക്കെ നന്നായിരുന്നു.
ഫസ്റ്റ് ടൈം ഇവിടുന്ന് റൈസ്, എന്ത് റൈസ് നമ്മൾ പറഞ്ഞത്? പേര് വന്നു എന്താണ്? എന്താ റൈസ്? ബിരിയാണി തന്നെ, വേറൊരു ടൈപ്പ്. ഫസ്റ്റ് ടൈം ഇവിടുന്ന് കഴിക്കണം.
ബിരിയാണി റൈസ് ആണ് വിത്ത് ഫ്രൈഡ് ചിക്കന്റെ സ്ലൈസ് ഒക്കെ.
അങ്ങനെ എൻ്റെ ഫുഡ് അടി കഴിഞ്ഞ്. പക്ഷേ ഇവരിതാ ഫിനിഷിങ്ങിലേക്ക് ആവണേ ഉള്ളൂ അല്ലേ? ഫിനിഷ് പോയിന്റിൽ എത്താൻ പോണുള്ളൂ ഇവർ. അല്ലുപ്പിലെ ചിന്നുവിനെ ഇരുത്തണില്ല, അല്ലുപ്പിക്ക് ആ പാവയൊക്കെ വേണം. ഷൈജാൻ്റെ ആവശ്യതയാ.
ഇത് കഴിക്കാണ്ടിരിക്കണം നല്ലതായിരുന്നു. വിശന്നപ്പോ ആക്രാന്തം കഴിച്ചു.
പക്ഷെ എനിക്ക് മതി, എൻ്റെ വയറ് ഫില്ലായത്. മൊജീറ്റോ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഷൈജാൻ്റെ പിടിച്ചോ. എൻ്റെ പ്ലേറ്റ് ഇതായത് അവിടെ ഇരിക്കണുണ്ട്. അതാ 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 കണ്ണ എൻ്റെ പ്ലേറ്റ്. ഏറെക്കുറെ ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇവരെന്താ കഴിച്ചോണ്ടൊക്കെ ഇരിക്കണ്. ഞാൻ ഈ അല്ലൂപ്പിനെ എടുക്കട്ടെ, അല്ലെങ്കിൽ അല്ലൂപ്പി സമ്മതിക്കൂല. ഇവിടെ കുറുമ്പാണ് ഇവിടെ. അല്ലൂപ്പിക്കേ ഉറക്കം വരുന്നുണ്ട് ഇല്ലേ? അല്ലൂപ്പി ഉറക്കം വരുന്നുണ്ടോ? അല്ലൂപ്പിക്ക് ഉറക്കം വരുന്നുണ്ട്. അത് കാരണം അല്ലൂപ്പി ഭയങ്കര ശോകമായി തുടങ്ങി. ഇത് കണ്ടോ, ആളൊന്ന് ഉറക്കട്ടെ ഞാൻ, എന്നിട്ട് ബാക്കി വീഡിയോയിൽ കാണിച്ചു തരാം. അങ്ങനായിട്ടിരുന്നു, പക്ഷെ ഉറങ്ങിയില്ല. അതേ ഇരിക്കണ്. ഒരു ഹായ് പറഞ്ഞേ. അല്ലിപ്പടെ മുടി. ആ
ഹൈ പറ, ഹൈ പറ, ഹൈ പറ.
ആ ഹായ്. ഓ രണ്ടുപേരാണ് ഹായ്. അലൂപ്പിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, പക്ഷെ ആൾ ഉറങ്ങണേ ഇല്ല. നിങ്ങളെന്താണ് ഫുഡ് കഴിക്കണില്ലേ? ആ ചെറിയ എമൗണ്ട് ആണ് അല്ലേ?
വളരെ ചെറിയ
ബില്ല് തിരിക്കണ്ട, ബില്ല് കണ്ട് ഞെട്ടേണ്ട ആൾക്കാർ.
അതെ, ഹായ് പിന്നെ പറ.
ഇത് അല്ല, ചെറിയ ബില്ലാണ്, വില കാണിക്കൂല, ഇങ്ങനെ കാണിക്കുള്ളൂ അല്ലേ? വില കാണിക്കണ ശരിയല്ല. ഞങ്ങൾ ഇത് രണ്ടും വാങ്ങിച്ചിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടമായില്ല കേട്ടോ. അൽഫോൺസ മിൽക്കും, അൽഫോൺസ മിൽക്കല്ല, അത് വേറെ എന്താണ്ടായിരുന്നു, മിൻ്റായിരുന്നു. പക്ഷെ ഇത് രണ്ടും ഞങ്ങൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല അല്ലേ?
ഫ്ലോപ്പ്.
നേരെ ഫ്ലോപ്പായിപ്പോയി. ചേട്ടന് അതെ ഒട്ടും ഇഷ്ടമായില്ലെന്ന് ചേട്ടൻ പറഞ്ഞു. അത് സ്പ്രൈറ്റ് ആയിരുന്നു, സ്പ്രൈറ്റ് നന്നായിരുന്നു.
അതിന്റെ കൂടെ ഉള്ളതാ
ആ സ്പ്രൈറ്റ് ആ റൈസിൻ്റെ ഒപ്പം ഉള്ളതല്ലേ?
അത് തോന്നുന്നു. അത് രണ്ട് ഇത്
ആ നമ്മ രണ്ട് സെറ്റ് റൈസ് പറഞ്ഞായിരുന്നു, അതിൻ്റെ ഒപ്പം തന്നെ ഉള്ളതാണ് സ്പ്രൈറ്റ്. ഇത് നമ്മൾ എക്സ്ട്രാ, നമുക്കറിയില്ലായിരുന്നു, അതായിരുന്നു നമ്മളിത് എക്സ്ട്രാ പറഞ്ഞതായിരുന്നു. സംഭവം സ്പ്രൈറ്റ് പിന്നെ നോർമൽ നമ്മൾ കഴിക്കണ പോലെ തന്നെ. ഇതേ ചേട്ടൻ കുടിക്കുന്നുണ്ട്. സ്പ്രൈറ്റ് നന്നായിരുന്നില്ലേ? നോർമൽ സ്പ്രൈറ്റ് തന്നെയാണ്.
മിനിറ്റ് കൊള്ളില്ല. ഇത് പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാം.
അതെ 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 അതെ. ഇതൊട്ടും ടേസ്റ്റ് ഉണ്ടായില്ല, നമുക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല അല്ലേ?
വലിയ കുഴപ്പമില്ല.
വലിയ ചേട്ടൻ കുടിച്ചില്ലേ? ആ സ്പ്രൈറ്റ് കുഴപ്പമില്ല, നോർമൽ സ്പ്രൈറ്റ് തന്നെ, അത് വലിയ കുഴപ്പമില്ല. പക്ഷെ ഇത് രണ്ടുമാണ് ഫ്ലോപ്പായി പോയത്. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് ദേ ഇവര് നടക്കുകയാണ്. ചിന്നു ചിന്നു ക്ഷീണിച്ചാ? ഷൈജാനി ചിന്നു ക്ഷീണിച്ച്, അവരെ മുഖം കണ്ടാലറിയാം. ഇനി അവരപ്പുറം ട്രെൻഡ്സിൽ കയറി കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയാണ്. ആ ആൻറ്റിക്ക് ഇനി ചായ കുടിക്കണം, എന്നാലേ സെറ്റ്.
കുറച്ച് പർച്ചേസ് അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ ചായ കുടിക്കും.
ചായ കുടിക്കും ഒരാശ്വാസത്തിന് വേണ്ടി. നിങ്ങൾ വിചാരിക്കും ഇത്ര പെരുവയറായ ആൾക്കാരാണ്, പക്ഷെ അതല്ല.
അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ പോകുന്ന നമുക്ക് മനസ്സിൻ്റെ ഒരു ഹാപ്പിനെസ് ആണ്. കാരണം നമ്മള് എന്താ പറയാ, ഡെയിലി ജോലിക്ക് പോണ ആൾക്കാർ, അല്ലെങ്കിൽ ഇപ്പൊ ഞങ്ങളാകുമ്പോ വർക്കിന് പോണ ആൾക്കാർ, പ്രോഗ്രാമായിട്ട് ചേട്ടൻ ഇപ്പൊ പോലീസിലാണല്ലോ. അപ്പൊ ഡെയിലി പോയി വന്നവര് നമുക്ക് മൈൻഡ് റിലാക്സേഷൻ എപ്പോഴും ഇങ്ങനെയൊക്കെ ഒരു യാത്ര നല്ലതാണ്. എപ്പോഴും യാത്രയാണ്, എന്നാലും ഞാൻ പറഞ്ഞു നമുക്കൊരു ഹാപ്പിനെസ് ആണ് അത്.
അതെ, ഇനിയിപ്പോ നമുക്ക് നേരെ ട്രെൻഡ്സി കയറാം. ട്രെൻഡ്സി കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാന്ന് വിചാരിക്കണം. വാ അല്ലൂപ്പി, അല്ലൂപ്പി ഇടക്കിടക്ക് അല്ലൂപ്പിയുടെ സ്വഭാവം മറന്ന്
ഫ്ലൈയിങ് കിസ് കൊടുത്തേ, ഫ്ലൈയിങ് കിസ് കൊടുത്തേ.
ഫ്ലങ്കീസ് തന്നെ എത്തി നോക്കണ. അവര് സാധനങ്ങൾ മേടിക്കാൻ അങ്ങോട്ട് പോണ്ട്. പർച്ചേസിങ് നടന്നോണ്ടിരിക്കണ. അതിൻ്റെ ഇടയിൽ ഞാൻ ഇവിടെ ഒരു മിറർ കണ്ടപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്തേട്ടാ. അവരവിടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നോക്കണുണ്ട്. ഞാനപ്പോൾ എൻ്റെ രീതിയിൽ ഡ്രസ്സൊക്കെ ഇട്ടൊക്കെ നോക്കണുണ്ട്. എനിക്കിഷ്ടപ്പെട്ടാൽ എടുക്കാന്ന് വിചാരിച്ച്. അയ്യോ കളർ ഡിമ്മായി പോയാ. ഇഷ്ടപ്പെട്ടാൽ എടുക്കാമല്ലോ. അപ്പം അത് കൈ പിടിച്ചോണ്ടിരിക്കണം. അവർ നോക്കി കഴിഞ്ഞ ട്രയൽ റൂമിൽ വരുമ്പോഴത്തേക്കും എനിക്കും കാണിച്ചു കൊടുക്കാം.
അല്ലു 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 ദേ നോക്കിയേ, അല്ലു നോക്കിയേ. ഷോപ്പിംഗ് കഴിഞ്ഞ് രണ്ടാൾക്കാർ നടന്നു തന്നെ വരുന്നുണ്ട്. ഞങ്ങളപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കായിരുന്നു ഇവരെ. ഞങ്ങൾ ഇരുന്ന് ഇരുന്നിരുന്ന് ആകെ ബോറടിച്ച്. കഴിഞ്ഞ ഷോപ്പിംഗ് ട്രെൻഡ്സ് ഒന്നും എഴുതിയിട്ടില്ലല്ലോ. എവിടെ?
Top pant
Top pant bill.
ഇത് വലിയ ബില്ല്.
ആ ഷൈജാനിക്കണ്ട ഡ്രസ്സ്.
10 രൂപ കൊടുക്കാനേ, ഇതിന് 10 രൂപ, 3600.
പോവാന്നാ പോവാന്നാ. അങ്ങനെ അവിടുത്തെ പർച്ചേസിങ് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി അല്ലേ? ഇനി എങ്ങടാ ഷൈജാൻ്റെ ഇവിടെ? ഈ ഷൈജാൻ്റെ കാണാ. ഇനിയിപ്പൊ എങ്ങടാ നമ്മള്?
ഇനി ഒരു ചായ കുടിക്കണം.
ചായ ടീ.
ഇനിയിപ്പൊ ചായ കുടിക്കാനായിട്ട് ഞങ്ങളിതാ പോവാണ്. അതെവിടെ നമ്മൾ ചായ കുടിക്കാ? പലാരത്തിൽ നിന്നല്ലേ?
പലാരം.
ആ പലാരത്തിൽ നിന്നാണ്.
KR അല്ലെങ്കിൽ പലാരം.
ആ KR അല്ലെങ്കിൽ പലാരം. ഈ ഇതിൽ നിന്ന് എവിടെന്നെങ്കിലും ആയിരിക്കും നമ്മ ചായ.
ചായ ഉണ്ടായില്ല,
ഇവിടെ ചായ ഉണ്ടായില്ല. മോളില് ദേ അവിടെ കളിച്ചോണ്ടിരിക്കുന്ന അച്ഛനും മോളും കൂടി. ഇവിടെ മോളിലായിരുന്നു ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അവിടെ മോളിൽ ഓപ്പൺ അല്ലാത്ത കാരണം കൊണ്ട് താഴെ വന്നിട്ടാണ് ചിക്കൻ കഴിച്ചത്. ഇനിയിപ്പൊ
താഴെ പോവാ.
ആ താഴെ പണി വഴിയായിരുന്നു, സോറി. അപ്പൊ ഇനിയിപ്പോ ഞങ്ങള് ചായ കുടിക്കാനായിട്ട് കടകൾ തപ്പാനൊന്നുമില്ല, നമ്മുടെ പറവൂരായോണ്ട് നമുക്കറിയാം എവിടെയൊക്കെയാണ് എന്തൊക്കെയാ കിട്ടാന്നുള്ളത്, പ്രത്യേകിച്ച് ഫുഡ്.
ഉറങ്ങിയില്ലല്ലോ.
അല്ലു അല്ലുവിന് ഉറക്കമൊന്നുമില്ല. അല്ലുവിന് ഉറക്കം വന്നെങ്കിൽ അയ്യോ
അല്ലെങ്കിൽ ഉറങ്ങണവളാണ്.
ആ അല്ലുവിന് അല്ലെങ്കിൽ ഉറക്കം വന്നാൽ അല്ലു തൂങ്ങി വീഴും വീട്ടിലാണെങ്കിൽ. ഇതിപ്പോ ആൾക്ക് ഉറക്കവുമില്ല ഒന്നുമില്ല, ഇങ്ങനെ നടന്നാ മതി ആൾക്ക്, ഭക്ഷണവും വേണ്ട. വേറെ കാര്യം പറയാൻ വിട്ടുപോയി. ഞങ്ങള് ഫുഡ് കഴിക്കുമ്പോ കൊച്ചിനെ എന്തുകൊണ്ട് നോക്കിയിരുന്നത് നിങ്ങളൊക്കെ ചിന്തിക്കണ്ടാവും. കൊച്ചിന് ഫുഡൊക്കെ കൊടുത്ത് നല്ല ചോറ് ഒക്കെ കൊടുത്തിട്ടാണ് കൊണ്ടുപോകുന്നത്. പുറത്തുനിന്ന് ഫുഡ് കൊടുക്കാറില്ല, കാരണം എങ്ങനത്തെ ഫുഡാന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. കുഞ്ഞു വയറല്ലേ, കുഞ്ഞാമാശയോ കുഞ്ഞു വയറൊക്കെ അല്ലേ. അങ്ങനെ ഞങ്ങളിതാ കാറ് പാർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് എത്തി. കാറ് ഇതേ കിടക്കണം, നമ്മുടെ Paravur Sisters ഇതേ കിടക്കണം. ഇനിയിപ്പോ കാറിൽ കയറുക അടുത്ത സ്ഥലത്തേക്ക്. അങ്ങനെ അടുത്ത സ്ഥലത്തേക്ക് ഞങ്ങൾ എത്തി, ചായ കുടിക്കാനായിട്ട് എത്തിട്ടാ. അങ്ങനെ അടുത്ത സ്ഥലത്തേക്കാണ് എത്തിയത്.
അതുണ്ടെങ്കിലോ കഴിച്ചോ പലാരം
എവിടെയാണ്? പലാരം. പലാരത്തിലെത്തി. ഇനിയിപ്പോ ഞങ്ങൾക്ക് ചായ കുടിക്കാൻ വിചാരിച്ചിട്ടിരിക്കുന്ന അല്ലൂപ്പി ഇതാ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഇപ്പൊ ചായ കുടിക്കാൻ വിചാരിച്ചു. ഇനിയിപ്പൊ സമയം എത്രയും 4 മണിയൊക്കെ ആയല്ലോ.
ആയി.
അപ്പൊ ഉച്ചക്കലത്തത് കഴിഞ്ഞ് ഇനിയിപ്പൊ അത്ര നടന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാം ദഹിച്ചൊക്കെ പോയി തോന്നണം അല്ലേ? പിന്നെ അടുത്ത സാധനങ്ങളൊക്കെ പറയട്ടെ.
ചിക്കനെ ദഹിച്ച സാധനമാണ് ചിക്കൻ. ചിക്കനാണ്
ചിക്കൻ ദഹിച്ചു പോയി, അതന്നെ. അപ്പൊ ഇത് ഏതായാലും അടുത്ത് പറയട്ടെ. ഇത്രയൊക്കെ കഴിച്ചത് കൊണ്ട് ഞങ്ങളിതാ ചെറിയൊരു പുഡിങ്ങും കുഞ്ഞുവാവക്ക് എന്താടെയാണ് ആ പുറത്തുനിന്ന് കൊടുക്കാറില്ലെന്നാണ് നേരത്തെ പറഞ്ഞത്. പക്ഷെ അട ആവിയില് പുഴുങ്ങണില്ലാണ്ട് കുഴപ്പമില്ല.
സാധാ അരിയാണ്.
അരിയട, ഇത് പുഡിങ്. ചായ പറഞ്ഞിട്ടുണ്ട്, ചായ വരാൻ വെയിറ്റിംഗ് ആണ്. അല്ലൂപ്പിക്ക് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടി. ദേ അല്ലു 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 ചിരിച്ചേ.
ഓ, അല്ലു കാണിക്കണത് ഇതാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ കാണിക്കും അല്ലു. കാണിച്ചേ. അല്ലുവിന്റെ ഫുഡ് കഴിക്കുന്ന അമ്മ.
എന്ത് കിട്ടിയാലും ഞാൻ തന്നെ കഴിക്കേണ്ടി വരും.
അല്ലുവിന് വേണ്ടാന്ന്, അല്ലുവിന് ഇഷ്ടായില്ലാന്ന് തോന്നുന്നുണ്ട്. ഏതാ ചായ എത്തി. അപ്പൊ ദേ ഇവിടെ ഫോട്ടോഷൂട്ടാണ് ചേട്ടൻ എടുക്കേണ്ടത്. ഷൈജാൻ്റെ ഇത് ഇന്നൊക്കെയാണ് ഫോട്ടോ എടുക്കണ. ചായയുടെ സ്റ്റാറ്റസ് ഇടാനാണെന്ന് തോന്നണത്. അല്ലുപ്പി വേറെന്തോ ചിന്തയിലാണ് അവിടെ. എന്തായി?
പക്ഷെ അന്ന് ഇതും ഒരു പടം ഉണ്ടായിരുന്നു പഴം ഗ്ലാസുമ്മ.
ഓ, ചിരിയൊന്നും വരണില്ല. അപ്പൊ ഇനി നമുക്ക് ചായ കുടിച്ചാലോ ഗൈസ്?
ചിയേഴ്സ്.
ചിയേഴ്സ്. ചിയേഴ്സ് ഒക്കെ പറഞ്ഞിട്ട് എടുക്കണം. അയ്യോ, ഞാൻ പറഞ്ഞില്ല ചിയേഴ്സ്.
നല്ല ചൂട്.
ആ നല്ല ചൂടുന്ന ചായ. ഇവിടത്തെയും ചായ കുടി കഴിഞ്ഞ് ഇനിയിപ്പോ ഞങ്ങള് നേരെ വീട്ടിലേക്ക് അല്ലേ ചിന്നു? വെയിലത്തൊന്ന് നീങ്ങിക്കട്ടെ ചിന്നു. ഇനി നേരെ എങ്ങട്ടാ? ഇനി അടുത്തത് വീട്ടിലേക്ക്. അയ്യോ, ആ ഇനി ഞങ്ങള് വീട്ടിൽ പോകണേ.
ഇതിപ്പോ കൊച്ചിന് വിശപ്പായി, ഞങ്ങള് വീട്ടിൽ പോയത്.
എവിടെ കൊച്ച്?
അതുകൊണ്ട് കാരണം അല്ലെങ്കിൽ പോകൂല.
എന്താ പിന്നെ പറഞ്ഞ ഷൈജാനിക്ക് യോഗയുണ്ട്. 5 മണിക്കാണ് യോഗ.
ഇത്രയും തീറ്റയായിട്ട് നിന്നിട്ട് ആന്റി യോഗ ചെയ്യാൻ പോവാണ്.
തല കൃത്യം അറിയാം.
അപ്പൊ യോഗക്ക് കയറണം എന്ന് പറഞ്ഞു. അപ്പൊ അത് കാരണം കൊണ്ട് ഇപ്പൊ 4:30 ഈ സമയം. ഇനിയിപ്പൊ നമ്മള് നേരെ വീട്ടിലേക്ക്. എത്ര മണിക്ക് ഇറങ്ങിയതായിരുന്നു വീട്ടിൽ നിന്ന്?
ഒന്നര കഴിഞ്ഞിട്ടുള്ളൂ.
ആ 1:30 കഴിഞ്ഞപ്പോഴൊക്കെ ഇറങ്ങിയതായിരുന്നു. ഇനിയിപ്പോ നേരെ വീട്ടിലേക്ക്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, Share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Bye bye.
ബൈ.
Tata
Tata കൊടുക്ക്.
ടാറ്റാ.